പ്രിയ മാതൃദേശം സുഹൃത്തുക്കളെ, തെന്നൽ നേരത്തിലൂടെ ഇന്നൊരു വിശിഷ്ടാതിഥിയെ പരിചയപ്പെടുത്തുന്നു. നവാഗത ചലച്ചിത്ര സംവിധായകനായ ശ്രീ മുജീബ് ടി മുഹമ്മദ്.
നമസ്കാരം.
സ്നേഹപൂർവ്വം സ്വാഗതം ശ്രീ മുജീബ്.
ഓക്കെ.
അങ്ങേക്ക് ഈ സിനിമയോടുള്ള അഭിനിവേശം വളരെ ചെറുതിലേ ഉണ്ടായതാണോ, അല്ലെ കോളേജ് പഠനകാലത്ത് ഉണ്ടായതാണോ, അല്ലെ ഈ അടുത്തുണ്ടായതാണോ? അത് തുടങ്ങി നമുക്ക് ആരംഭിക്കാം.
സ- സത്യത്തിൽ ഏഹ്, ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ഏഹ്, സിനിമാ മേഖലയിലേക്ക് കടന്നു വരും ചിന്തിക്കുക ചിന്തിച്ചിട്ട് പോലുമില്ല. റീസെൻ്റായിട്ട് കൊറോണ ആ സമയത്താണ് നമ്മൾ സിനിമ കാണാനും കൂടുതലായിട്ട് സിനിമ വാച്ച് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾ തുടങ്ങിയത്.
ഓ,
ഒരു മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷമായിട്ടുള്ള സിനിമ മേഖലയായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങിയിട്ട് അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പം ഈ ഇത് ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. കാരണം ഒന്നിലെ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ, അല്ലെ ചെറുതിലെ, അല്ലെ വീട്ടിൽ നിന്നോ, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ വീട്ടിൽ നിന്നോ അച്ഛനമ്മമാരിൽ നിന്നോ അല്ലെ സുഹൃത്തുക്കളിൽ നിന്നോ, അല്ലെ കോളേജിൽ പഠിക്കുമ്പോൾ ഒക്കെ തന്നെ ഈ സിനിമാ അഭിനിവേശം, ആ ഭ്രാന്ത് കടന്നുകൂടാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണെന്ന് തോന്നുന്നു.
ഇല്ല, അതെന്താ അതെന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ശരിക്കും ഏഹ്, ഒരു സോഫ്റ്റ്വെയർ ഫീൽഡിൽ വർക്ക് ചെയ്തിരുന്നത് വെച്ചാണ്. അപ്പോൾ സിനി സോഫ്റ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ.
ഓ ശരി.
അപ്പോൾ ഈ സിനി സോഫ്റ്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റാണ് നീ സ്ട്രീം എന്ന് പറഞ്ഞിട്ട് ഒരു O T T platform.
Yes yes ആ ഓക്കെ
അപ്പോൾ അതിലാണ് ഒരു നമ്മൾ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ റിലീസൊക്കെ ചെയ്തത്.
ഓക്കെ.
അപ്പോൾ ആ സമയത്ത് ഞാൻ അതിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ സിനിമയായിട്ട് ഒത്തിരി ബന്ധപ്പെടാൻ അവസരം കിട്ടി.
ആ
അപ്പോൾ നീ സ്ട്രീമിലും കുറേ നാൾ വർക്ക് ചെയ്തിരുന്നു. അതിനുശേഷം ഉടൽ എന്ന് പറഞ്ഞൊരു സിനിമ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ചേർന്ന് ചെയ്ത ഒരു സിനിമയാണ് ഉടൽ. അപ്പോൾ അതിന്റെ സെറ്റിൽ പോയി, അങ്ങനെ അതിൻ്റെ സെറ്റിലാണ് ഞാൻ ഒരു സിനിമ ആദ്യമായിട്ട് കാണുന്നത്.
ഉടൽ. ആ
അപ്പോൾ അവിടെ വെച്ചിട്ട് അതിൻ്റെ പ്രൊഡ്യൂസറായിട്ട് അങ്ങനെ സംസാരിക്കാനും എൻ ഒരു ജസ്റ്റ് ഒരു കഥ പറ ഒരു കഥ അവിടെ പറയുകയുണ്ടായി. അങ്ങനെയാണ് ഞാൻ സിനിമ.
ആ ശരി, അത് ശരി.
അപ്പോൾ അങ്ങനെ കഥ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്കുമാണ് അവർ പറഞ്ഞത് എങ്കിൽ പിന്നെ നിനക്ക് ചെയ്തുകൂടെ എന്ന് ചോദിച്ചത്. അങ്ങനെയാണ് സിനിമയിലേക്ക് ഞാൻ സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നതും ഇന്നിവിടെ വരെ എത്തിയിരിക്കുന്നതും.
അതിനെപ്പറ്റി സുഹൃത്തുക്കളുമായിട്ടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമായിട്ട് കൺസൾട്ട് ചെയ്തിരുന്നോ സിനിമ ചെയ്യാനുള്ളത്?
അ- അതെ, അ- അതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ പറയാൻ പറ്റില്ല.
വേറെ പ്രോത്സാഹനങ്ങളൊക്കെ ഉണ്ടായോ?
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ സിനിമയുടെ കഥ ഉടലിൻ്റെ തന്നെ പ്രൊഡ്യൂസറോടാണ് ആദ്യം പറഞ്ഞത്.
ആ ഇത് തന്നെ.
അപ്പോൾ അദ്ദേഹം ആണെങ്കിൽ എന്നോട് പറഞ്ഞത് എങ്കിൽ നീ അതൊന്ന് സ്ക്രിപ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
അത് ഈ കഥ തന്നെയായിരുന്നോ?
അതെ, ഈ കഥ തന്നെ ഫസ്റ്റത്തെ കഥ സ്ക്രിപ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതി പരിചയമുള്ള ഒരാളൊന്നുമല്ലല്ലോ. അപ്പോൾ ഞാനൊരു കഥ ഏഹ്, എഴുതി അല്ലെങ്കിൽ പറഞ്ഞിട്ട് അതൊരു സ്ക്രിപ്റ്റ് ആക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി സ്ക്രിപ്റ്റ് എഫേർട്ടാണ്.
നല്ല എഫേർട്ടുണ്ട്.
അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ആദ്യം എൻ്റെ വേറൊരു സുഹൃത്തിനെ സമീപിച്ചു. അങ്ങനെ ആ, ഒരു കുറേ നാൾ അങ്ങനെ നമ്മൾ ആ സ്ക്രിപ്റ്റായിട്ട് പോയി.
ഓക്കെ.
അതിനുശേഷം ആ, വേറൊരു സുഹൃത്ത്, അങ്ങനെ ഞങ്ങൾ മൂന്നാല് പേര് കൂടിയിട്ട് സ്ക്രിപ്റ്റ് ഒരു ഒരു എയ്റ്റി പെർസെൻറ്റേജ് പൂർണ്ണമായെങ്കിലും പക്ഷേ അതിലെനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ വേറൊരു ഇപ്പം ഈ എൻ്റെ സിനിമയിൽ എൻ്റെ ഒപ്പം അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ബിനീഷ് രാജിനെ പരിചയപ്പെടാനുണ്ടായി.
ഉം, ഓക്കെ.
അദ്ദേഹം ഓൾറെഡി ഒന്ന് രണ്ട് സിനിമയുടെ സ്ക്രിപ്റ്റ് ചെയ്ത ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു മൂന്നാല് മാസം ട്രാവലിങ്ങും അങ്ങനെയൊക്കെ നടത്തി. അങ്ങനെ ഒരു മൂന്നാല് മാസം കൊണ്ടാണ് ആ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്തത്.
ഉം, ശരി. അപ്പോൾ ഈ സ്ക്രിപ്റ്റ് എഴുതുന്നതിന് നമുക്ക് ലാംഗ്വേജായിട്ട് നല്ല ബന്ധം വേണമല്ലോ. അപ്പോൾ വായന അത് അല്ലെങ്കിൽ സിനിമ കണ്ട രീതി അങ്ങനെയൊക്കെ ഉണ്ടാവും ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ കുഞ്ഞുനാൾ മുതൽ വായ വായനാശീലം എനിക്കുണ്ടായിരുന്നു, സിനിമ കാണുമായിരുന്നു.
ഓക്കെ. അപ്പോൾ ലാംഗ്വേജ് ഉണ്ട്.
ലാംഗ്വേജ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു തിരക്കഥ എഴുതാൻ, കാരണം അതൊരു വേറൊരു ഒരു കലയാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം, ഉം. അതെ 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 അതെ.
നമ്മളൊരു കഥ എഴുതണ പോലല്ല തിരക്കഥ എഴുതണം.
ഉം, ഉം, അതെ അതെ അതെ.
തിരക്കഥ എഴുതണ എൻറ്റയർലി ഡിഫറെൻറ്റാണ്.
ശരിയാ. ഉം.
അപ്പോൾ അതിൻ്റെ സിറ്റുവേഷൻ, ഓരോ ഡയലോഗ്സ്, അതിൻ്റെ പ്രസൻറ്റേഷൻ, ആ കമ്മ്യൂണിക്കേഷൻ്റെ ആ ഒരു ലാംഗ്വേജ്, അതൊക്കെ കറക്റ്റായിട്ട് വരണം. അപ്പോൾ നമുക്കൊരു ധാരണ ഉണ്ടായിരുന്നു ഇന്ന പോലെ വേണം. അപ്പോൾ ബിനീഷ് എൻ്റെ ഒപ്പം കൂടിയപ്പോൾ അത് ഒന്നും കൂടി കാരണം ഒരു നല്ല സ്ക്രിപ്റ്റിലേക്ക് എത്താൻ പറ്റി.
ഇപ്പൊ ഈ അഞ്ചാം വേദം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കേട്ടിട്ടുണ്ട്, നാലാം വേദം വരെയൊക്കെ കേട്ടിട്ടുണ്ട്. അഞ്ചാം വേദം എന്നുള്ളൊരു കേൾക്കാത്തൊരു ഒരു വാക്കാണ് അ- നാലാം വേദം എന്ന് പറഞ്ഞാൽ. നിങ്ങളുടെ ഏഹ്, ഞാൻ പറഞ്ഞത് ഞാനൊന്ന് ചോദിച്ചോട്ടെ, അഞ്ചാം വേദം എന്ന് പറയുന്നത് കേട്ടപ്പോൾ തന്നെ ഞങ്ങളത് എന്ത് വേ- അത് ഇതുവരെ കേൾക്കാത്തൊരു വാക്കാണല്ലോ.
അത് അത് ആ ഓക്കെ.
ആ ടൈറ്റിൽ തന്നെ കേട്ടപ്പോൾ ഒരു അസാധാരണത്വം, ഒരു പ്രത്യേക ആകാംക്ഷയും തോന്നിയിരുന്നു. അപ്പോൾ ഈ കഥ നേരത്തെ തന്നെ ഉള്ളിലിങ്ങനെ ഏഹ്, ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഇതിനു വേണ്ടി മാത്രമായിട്ട് ഫോം ചെയ്തെടുത്തതാണോ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ കഥ ഞാൻ പറഞ്ഞപ്പോഴാണ് അങ്ങനെ സിനിമയാക്കിയ അവർ പറഞ്ഞു സിനിമയാക്കിയാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ സ്ക്രിപ്റ്റ് കഴിഞ്ഞു. അങ്ങനെ ഒരു പേരിന് വേണ്ടി ഞങ്ങൾ പിന്നെ ഒന്ന് കുറേ പേരുകൾ സജസ്റ്റ് ചെയ്ത് അപ്പോഴാണ് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ചരിത്രാതീത കാലം മുതലേ മതം എന്ന് പറഞ്ഞാൽ മനുഷ്യനായിട്ട് കെട്ടുപണിഞ്ഞ് കിടക്കണതാണ്.
യെസ്.
എല്ലാ മതങ്ങളും പറഞ്ഞത് എന്താണ്? ഞാനാണ് നല്ല നല്ലത്, മറ്റ് എൻ്റെ മതമാണ്, ഞാൻ മാത്രമാണ് ശരിയെന്ന ഓരോ മതങ്ങളും പറഞ്ഞാൽ ഞാൻ മാത്രമാണ് ശരി.
അതെ അതെ, എൻ്റെ മതമാണ് നല്ലത്. അതെ അതെ അതെ. ഉം.
അപ്പോൾ ഇപ്പം ഈ പറഞ്ഞ പോലെ ഞാൻ ഉദ്ദേശിച്ച മതങ്ങൾ എന്ന് പറയുമ്പോൾ വേദം എന്ന് പറഞ്ഞാൽ മതം എന്നുള്ള ഒരു കൺസെപ്റ്റിൽ തന്നെ നമ്മൾ ഉദ്ദേശിച്ചത്.
അതെ. ഉം.
ഇപ്പോൾ ഹിന്ദു മതം, യഹൂദ മതം, ക്രിസ്തീയ മതം, മുസ്ലിം.
ക്രിസ്ത്യൻ മതം, മുസ്ലിം മതം.
ആ അപ്പം നമ്മൾ വിചാരിച്ച് എല്ലാവരും പറഞ്ഞാൽ ഞാനാണ് ശരി, ബാക്കിയുള്ള മതങ്ങളൊക്കെ ഫേക്കാണ്.
ഉം.
അപ്പോൾ നമ്മൾ വിചാരിച്ച് അതൊരു ശരിയായൊരു പ്രവണത അല്ലല്ലോ. കാരണം അങ്ങനെയാണ് നമ്മളപ്പോൾ ഒരു അഞ്ചാമതൊരു മതം, ഒരു സ്നേഹത്തിൻ്റെ മതം, അത് അങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് വന്നിട്ടാണ് ഞാനൊരു അങ്ങനെ ഒരു പേരിലേക്ക് പോയത്.
ഉവ്വ്. അതാണ് ഈ അഞ്ചാം വേദത്തിന്റെ അഞ്ചാമതൊരു വിഷൻ അല്ലേ?
അതായത് നമ്മൾ പറയണത് പറയണത് അതായത് നമ്മളിതിലൂടെ പറയണത് രാഷ്ട്രീയത്തിനും മതത്തിനേക്കാൾ ഉപരി മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുക.
ഫിഫ്ത്ത് വിഷൻ എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഉം.
ഇതെല്ലാം മനുഷ്യന് വേണ്ടി ഉണ്ടായതാണ്. ഇപ്പോൾ വേദങ്ങളായിക്കോട്ടെ, ഇനി പറഞ്ഞ മതമായിക്കോട്ടെ, എല്ലാം മനുഷ്യൻ്റെ മനുഷ്യൻ്റെ നന്മ കാംക്ഷിച്ചിട്ടുണ്ടായത്, ഒരു നന്മ ചെയ്യാൻ വേണ്ടി, അതായത് ഒരു മനുഷ്യനൊരു നിയമം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, ഒരു ലോ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് എല്ലാ വേദങ്ങളും.
അതെ. ഉം.
അതായത് മനുഷ്യനെങ്ങനെ ജീവിക്കണം, ഈ സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറഞ്ഞ ആ മതക്കാർ പറഞ്ഞ എൻ്റെ മതമാണ് സത്യം, ബാക്കി മതങ്ങളൊക്കെ ഫേക്കാണ്.
ഇതിൻ്റെ ഒരു ബേസ്മെൻറ്റ് വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ ഇങ്ങനെ ഒരു ക്ലാസ്? ഇപ്പോൾ നിങ്ങളൊരു ഉം, ഞാൻ മതമായിട്ട് പറയല്ല, ഒരു മുസ്ലിം മത ഇതിലാണല്ലോ ജനിച്ചത്.
ആ അതെ,
ആ ഒരു ഇതിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു ക്ലാസ്സോ, ഏത് മതം എല്ലാത്തിനെയും എല്ലാ മതങ്ങളുടെ ആശയങ്ങളെ ഉൾക്കൊള്ളണമെന്നോ അങ്ങനെ വല്ല ക്ലാസ് വല്ലതും ഉണ്ടായിരുന്നോ?
അങ്ങനെ അങ്ങനെ ഇല്ല, ഞാൻ പറ അല്ല, നമ്മളിപ്പോൾ ഒരു ജീവിക്കണ ഇപ്പോൾ കേരളത്തിലെന്ന് വെച്ചാൽ നമ്മളെല്ലാ, ഇപ്പം എൻ്റെ കൂട്ടുകാർ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികൾ എല്ലാവരും ഉണ്ട്.
പിന്നെ ഇങ്ങനെ ഒരു ചിന്തയ്ക്ക് എങ്ങനെയാ ബേസ് ഉണ്ടായത്?
അപ്പം നമ്മളിവരെയൊന്നും ഒരിക്കലും നേരത്തെ ഒന്നും രണ്ടായിട്ട് കണ്ടിട്ടില്ല. ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ ഇപ്പം ഞാനൊരു ബിസിനസ് ചെയ്യണ എൻ്റെ പാർട്ണർ ഒരു വേറൊരു മതസ്ഥനാണ്, ഹിന്ദുവാണ്. അപ്പോൾ ഇത് കാലാകാലങ്ങളായിട്ട് ഇതുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്കും ഇപ്പം ഞാൻ പറഞ്ഞ എൻ്റെ മതമാണ് ശരിയെന്ന് പറഞ്ഞതിൽ ഒരു അർത്ഥമില്ല.
ഉം. ശരിയാ.
കാരണം ഇന്നത്തെ സമൂഹത്തിൽ ഇപ്പം നമ്മൾ തന്നെ പറയാം ഞാൻ ശരി ഞാൻ ശരി എന്ന് പറഞ്ഞതിൽ വലിയ അർത്ഥമില്ല.
ഇപ്പൊ അഞ്ചാം വേദം എന്ന് പറഞ്ഞാൽ അതിന്റെ കഥ എഴുതി താങ്കൾ തന്നെയാണല്ലോ സംവിധാനം ചെയ്തിരിക്കുന്നത്.
അതെ
എന്താണ് കഥ? അതൊന്ന് ചുരുക്കി, നിങ്ങളൊരു ആകാംക്ഷ വെക്കും, ആ സസ്പെൻസിൽ നിർത്തിക്കോട്ടെ, പക്ഷെ ഒരു ചെറിയ ഒരു സന്ദേ, എന്താണ് കഥ?
അതെ അതെ. ആ ഇതിലെ കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രണയകഥയാണ്.
ഉം. അതെ, റൊമാൻറ്റിക്.
ആ ഈ ആ റൊമാൻറ്റിക് മൂവിയാണ്.
അത് ശരി, അത് ശരി.
അതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ,
ആ, പക്ഷെ കേൾക്കുമ്പോൾ അങ്ങനെ തോന്നല്ല കേട്ടോ. ഇതിന്റെ ടൈറ്റിൽ കേട്ടാൽ വേറെ എന്തോ വേറെ.
അല്ല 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 പ്രണയകഥയാണ്.
ആ,
പക്ഷെ പ്രണയത്തിലൊരു വ്യത്യാസമുണ്ട്. കാരണം എപ്പോഴും എല്ലാവരുടെയും ഒരു മൈൻഡ് ഒരു മൈൻഡിൽ എന്ന് വെച്ചാൽ പെൺകുട്ടി ആണിന് എന്തുമാകാം, പെൺകുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ആരും നോക്കാത്തത്, വേറെ ആരും ഒരു എന്താ പറയുക, വേറെ ആളെ പ്രേമിക്കാത്ത, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കൺസെപ്റ്റാണ് പൊതുവെ ജനങ്ങൾക്ക്.
യെസ് യെസ്, അതെ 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 അതെ.
ഇതിൽ നമ്മൾ എന്താ ചെയ്തേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവാഹമോചിതയായ നായിക, ഓൾറെഡി മാരി, അതായത് ഡൈവോഴ്സ് ചെയ്ത നായികയും അവിവാഹിതനായ ചെറുപ്പക്കാരനും തമ്മിലുള്ള പ്രണയവും.
ഓക്കെ. ഓ
അപ്പോൾ ആ പ്രണയം സ്വാഭാവികമാണ്.
ഓ ശരി.
ഒരു നാട്ടിലൊരു ഗ്രാമപ്രദേശത്തിൽ അങ്ങനെ ഒരു പ്രണയം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടുകാരുടെ എതിർപ്പുണ്ടാവും, നാട്ടുകാരുടെ എതിർപ്പുണ്ടാവും.
ഉം. അതെ അതെ.
കാരണം ഇപ്പോൾ അവൻ്റെ വീട്ടുകാർ തന്നെ ചോദിക്കണത്, അതും തന്നേക്കാൾ പ്രായത്തിൽ മൂത്തതാണ് പെൺകുട്ടി, നായകനേക്കാളും ഒരു വയസ്സിന്, അതായത് ചെറിയ മാസങ്ങളുടെ വ്യത്യാസത്തിന് മൂത്ത പെൺകുട്ടിയാണ്.
പിന്നെ ആ ശരി. ഉം. ഉം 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 ഉം.
അതും കല്യാണം കഴിഞ്ഞ് ഡൈവോഴ്സായ പെൺകുട്ടിയുടെ കൊണ്ട് തോന്നുന്ന പ്രണയമാണ്.
ഓ ഓക്കെ.
പക്ഷെ ഇവർ ചെറുപ്പത്തിലെ പ്രണയം ഉണ്ടായിരുന്നു.
ഉം ഉം.
പിന്നെ നമുക്കറിയാം നമ്മുടെ ഒരു ഒരു ഇസ്ലാമിക ഒരു ഇതാണെങ്കിൽ ഒരു പതിനെട്ട് വയസ്സാകുമ്പോൾ തന്നെ പെൺകുട്ടികളെ കെട്ട് ഒരു ഗ്രാമങ്ങളിൽ പൊതുവെ അങ്ങനെ നടക്കണം.
അതെ. ഉം. അതെ അതെ അതെ.
ഇവിടെ അതാണ് സംഭവിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ഒരു പ്രണയം നമ്മളുടെ ആളുകളത് ഉൾക്കൊള്ളുന്നില്ല. കാരണം നമ്മുടെ നായകൻ്റെ വീട്ടുകാരാണെങ്കിലും നായികയുടെ വീട്ടുകാരാണെങ്കിലും, കാരണം അതൊരു ഇന്നത്തെ ഒരു സമൂഹം ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളൊരു പ്രണയമാണ്.
അതെ അതെ അതെ.
അപ്പോൾ ആ പ്രണയത്തിൻ്റെ ഒപ്പം കോവിഡ് എന്ന് പറഞ്ഞൊരു മഹാമാരിയും കൂടി വരുമ്പോൾ ആ പെൺ ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ആ സംഭവവികാസങ്ങളിലൂടെയാണ് സിനിമ കടന്നു പോകുന്നത്. പ്രത്യേകിച്ചൊരു കൊലപാതകവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണവും എല്ലാം ഈ സിനിമയുടെ വിഷയമാണ്.
ഉം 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 ഉം. പ്രണയം എന്ന് പറഞ്ഞാൽ സാധാരണ ആരും വകവെച്ച് കൊടുക്കാത്തൊരു കാര്യമാണ്. ഏത് സ- ഏതവസ്ഥയിലാണെങ്കിലും, നല്ല രീതിയിലാണെങ്കിലും സാധാരണ നിലയിലാണെങ്കിലും അപൂർവമായ ആയിട്ടുള്ള പ്രണയമാണെങ്കിലും പെട്ടെന്ന് ഒരാളും അക്സെപ്റ്റ് ചെയ്യാത്തൊരു കാര്യമാണ് പ്രണയം എന്ന് പറഞ്ഞാൽ.
അതെ
മറ്റെല്ലാം അവർ സ്വീകരിക്കും. ഒരാളെ കൊന്നാലോ അല്ലെങ്കിൽ ഒരാളോട് ദ്രോഹം ചെയ്താലോ ഒരാളെ ഉപദ്രവിച്ചാലോ ഒന്നും വലിയ കുഴപ്പമില്ല, ചിലപ്പോൾ അവരെ ആദരിക്കുക വരെ ചെയ്യും. പക്ഷെ പ്രണയിച്ചാൽ it's a crime, it becomes a crime, ഇല്ലേ? അങ്ങനെയാണ് നമ്മളിവിടെ കണ്ടുവരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ഡിവോഴ്സി ആയിട്ടുള്ള ഒരു സ്ത്രീയും ഒരു ബാച്ചലർ ആയിട്ടുള്ള ഒരു പുരുഷനും കൂടെ ഒട്ടും സമ്മതിക്കില്ല.
അതെ. അത് അത് ഡിവോഴ്സിന് വേറൊരു പ്രത്യേകതയും കൂടി നമ്മൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ മതങ്ങളായിക്കോട്ടെ, പൊളിറ്റിക്സ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, രാഷ്ട്രീയമായിക്കോട്ടെ, എവിടെയും നമ്മുടെ സമൂഹത്തിൽ മെയിൽ ഡൊമിനേറ്റഡ് ആണ് നമ്മുടെ സമൂഹം.
അതെ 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 തീർച്ചയായിട്ടും അതെ.
കാരണം എല്ലാം എപ്പോഴും ഇപ്പോഴും അത് തന്നെയാണ്.
ഇപ്പോഴും അത് തന്നെയാണ്.
ഇന്ന് അത് അത് തന്നെ ടെക് ഇപ്പം ഇപ്പം പറഞ്ഞ പോലെ പൊളിറ്റിക്സിലായാലും ഇപ്പം മതത്തിലായാലും എല്ലാം മെയിൽ ഡൊമിനേറ്റഡാണ് എല്ലാ മതങ്ങളും.
എന്തൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ട് പറയുന്നുണ്ടെങ്കിലും നടക്കുന്നത് അത് തന്നെയാണ്. അതെ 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 അതെ.
ഇപ്പോൾ ഒരു പള്ളിയിൽ അച്ഛനായിട്ട് ഒരിക്കലും ഒരു സ്ത്രീനെ സങ്കല്പിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഒരു പൂജാരിയായിട്ട് അല്ല, എല്ലാ മതം ഞാൻ പറഞ്ഞപ്പോൾ ഇസ്ലാമിക മുസ്ലിം ഇതിലാണെങ്കിലും അങ്ങനെ ഇല്ല. അപ്പോൾ എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മതം തന്നെ ചില സ്ത്രീകൾക്ക് കുറേ അവകാശങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതുപോലെ അവരറിയുന്നില്ല. ഇപ്പം നമ്മൾ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സിനിമയിലൊരു വിഷയം ഫസഹ് എന്ന് പറഞ്ഞൊരു വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ട്.
ആ, ഫസഹ് എന്താണ്? ഫസഹ് എന്ന്
ഫസഹ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ അതാ ഞാൻ പറഞ്ഞത്, ഈ നമ്മ തൊലാക്ക് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും.
കേട്ട് കേട്ടിട്ടുണ്ട്.
ആ അതായത് ആ ഡൈവോഴ്സ് ചെയ്യണം, അതായത് ആണ് ആ അതെ മൊഴി ചൊല്ലുക.
നിങ്ങളുടെ ഇതിൽ ഡൈ ഭർത്താവ് ഉം, ഭാര്യയെ മൊഴി ചൊല്ലുക എന്നുള്ളത് അല്ലേ?
ആ
തലാഖ്, തലാഖ്. അതിന് ശരിക്കും തലാഖ് എന്നാണോ? അല്ലെ തലാഖ്?
ആ തൊലാക്ക് ആ ആ തൊലാക്ക് എന്നാണ് പറയുന്നത്.
തലാഖ്, ഉം, തലാഖ്.
പിന്നെ അറബി വേർഡാണ് അത്, ഒരു അറബിക് വേർഡാണ്.
യെസ് യെസ്.
അപ്പം ഈ തൊലാക്ക് എല്ലാവരും ഓൾമോസ്റ്റ് കേട്ടിട്ടുണ്ട്, അറിയാം.
അറിയാം, എല്ലാവർക്കും അറിയാം. ഉം.
അത് മതം കൊടുത്ത ഒരു, അതായത് നമുക്ക് പറ്റാത്തൊരു ബന്ധമാണെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവില്ല, അപ്പോൾ അവർക്ക് അതിനെ ഡൈവോഴ്സ് ചെയ്ത് പോവാം.
അതെ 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 അതെ. ഉം.
ആ മതം തന്നെ ആ സ്ത്രീക്ക് കൊടുത്തേക്കുന്ന ഒരു അവകാശമാണ് ഫസഹ്.
ആണല്ലേ?
ആ അങ്ങനെ അങ്ങനെയുണ്ട്.
അങ്ങനെ ഇതുണ്ടല്ലേ? പക്ഷെ ആർക്കും അറിയില്ലല്ലോ, കേട്ടിട്ടില്ലല്ലോ, ആദ്യമായിട്ട് കേൾക്കാണ്.
അതായത് അറിയില്ല. അതെ, അതായത് ആ അതായത് ആ പെൺകുട്ടീനെ കല്യാണം കഴിക്കുന്ന ആൾ ഒരു എന്താ പറയുക, മയക്കുമരുന്നിൻ്റെ ഉപയോഗമോ അല്ലെങ്കിൽ ആ പെണ്ണിനെ നോക്കുന്നില്ല, അതല്ലെങ്കിൽ ഒരു മൂന്നാല് വർഷമായിട്ട് നാട്, അത് ഒത്തിരി ഇതുണ്ട്.
ആ ശരിയാ, ആ ശരിയാ. ഉം, ഉം, ഉം.
പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു സാഹചര്യം ആ പെൺകുട്ടി നേരിട്ടാൽ ആ പെൺകുട്ടിക്ക് ഭർത്താവിനെ ഉപേക്ഷിക്കാം.
ഓ,
അത് ഇസ്ലാം കൊടുത്തേക്കുന്ന ഒരു ആനുകൂല്യമാണ്. അതായത് ആ അതങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
ഇത് ആദ്യമായിട്ട് കേൾക്കുവാണ് കേട്ടോ. അപ്പൊ ഇതൊരു വലിയൊരു സന്ദേശം കൂടി ഉണ്ടല്ലോ ഇതില് സ്ത്രീകൾക്കായിട്ട്.
അതെ അതെ അല്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓൾറെഡി ഒരു മതം പ്രൊവൈഡ് ചെയ്തൊരു സാധനമാണ്.
നല്ല കാര്യം. ഓക്കെ ഓക്കെ.
പക്ഷേ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ആണുങ്ങളത് എന്തോ അത് റിവീൽ ചെയ്തിട്ടില്ല, പലർക്കും അറിയില്ല,
അതും ഈ മെയിൽ ഡോമിനേഷന്റെ ഒരു പ്രത്യേക ഹിഡൻ അജണ്ടയായിട്ട് ഇപ്പോഴും സൂക്ഷിച്ച്.
ഹിഡൻ അജണ്ട ആയിരിക്കും. അതെ, അപ്പം അത് നമ്മളിതിൽ റിവീൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ, അത് നല്ലൊരു വലിയ മെസ്സേജാ കേട്ടോ സ്ത്രീകൾക്ക്.
അതെ, കാരണം ഇതിൽ ഞാൻ പറഞ്ഞില്ല, ആ സ്ത്രീ നമ്മുടെ നായിക ഭർത്താവിനെ ഫസഹ് ചൊല്ലിയിട്ട് വീട്ടിൽ നിൽക്കണം സിനിമയിൽ.
അതെ, അങ്ങനെ നടക്കുന്നുണ്ട് സിനിമയില്. സിനിമയിൽ അത് ശരി, വെരി നൈസ്.
അതെ, സിനിമയിൽ നടക്കുന്നു നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അത് വലിയൊരു മെസ്സേജാണ് കേട്ടോ.
അതെ അതെ
സ്ത്രീകൾക്ക് കൊടുക്കാൻ പറ്റിയ വലിയൊരു മെസ്സേജ് തന്നെയാണ്.
അതെ.
ഓക്കെ, അതെ.
ഇത് വന്നിട്ട് ഞാൻ സ്ത്രീകളോട് ചെയ്യാനല്ല പറയണത്, പക്ഷെ ഒരു അവർക്ക് ഒരു അവർക്ക് ഒരു അവകാശമുണ്ട്.
അല്ല, ആവശ്യമുണ്ടെങ്കിൽ അവരറിയണ്ടേ, അതറിയണ്ടേ?
പക്ഷെ ഈ കഴിഞ്ഞ ഒരു റീസെൻ്റായിട്ട് നമ്മുടെ ഹൈക്കോടതിയിൽ നിന്ന് വരെ അതിന് ഫേവറായിട്ട് ഇതും വന്നിട്ടുണ്ട്, ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഓ ഈ ഇപ്പം ഈ ഈ കൊല്ലത്തൊരു സംഭവം നടന്നിട്ടുണ്ട്, ഹൈക്കോടതി അത് ശരിവെച്ചിട്ടുണ്ട്.
അങ്ങനെ നടന്ന് കേട്ടിട്ടുണ്ടോ മുജീബ്? കേട്ടിട്ടുണ്ടോ? ആഹാ ആഹാ, വെരി നൈസ്.
ആ
ആ, ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഒരു പത്രത്തിലോ ഒന്നിലും ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കാന്ന് എനിക്ക് തോന്നുന്നത്.
അതെ
ഇപ്പോഴും അത് സംഭവിച്ച് കേട്ടിട്ടില്ല.
ആ ആ ഇപ്പം
ഓക്കെ, നൈസ്. എന്തായാലും ഒരു നല്ല സന്ദേശമാണ് സ്ത്രീകൾക്ക്. കാരണം അതല്ല, ഒരു അത് അങ്ങനെ ചെയ്യണം എന്നല്ല, ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്യണം എന്നല്ല, അങ്ങനെ ഒരു അത്യാവശ്യം ഇപ്പം നമ്മളെ നോക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഏഹ്, നമ്മളെ കൊ- അവർക്ക് അവരെ കൊണ്ട് നമുക്ക് യാതൊരു ഉപ ഉപകാരം ഇല്ലാത്ത ഉപകാരം ഇല്ലാത്ത സ്ഥിതിക്കും ഉപദ്രവമാണെങ്കിൽ പോലും ആ പെണ്ണെങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടും?
അതെ
ആ സ്ത്രീക്ക് രക്ഷപ്പെടണ്ടേ അതിൽ നിന്ന്?
അതെ അതെ
അതിനൊരു നിയമവശം ഉണ്ടെങ്കിൽ നല്ലതല്ലേ?
അതാണ് നമ്മൾ നമ്മളത് അത്
അങ്ങനെ ആ ഓക്കെ ഓക്കെ, അത് നല്ലൊരു മെസ്സേജ് തന്നെയാണ്. അപ്പോൾ താങ്കൾ പറഞ്ഞു ഇപ്പോൾ ഇതിൽ കൊലപാതകമുണ്ട്, പ്രണയമുണ്ട്, പിന്നെ ഇങ്ങനൊരു ഏഹ്, അറിയപ്പെടാത്തൊരു വാക്കിൻ്റെ ഒരു റിവീലിംഗ് ഉണ്ട്, നിയമത്തിൻ്റെ റിവീലിംഗ് ഉണ്ട്, അങ്ങനെ പലതും കൂടി കൂട്ടിച്ചേർന്ന ഒരു സിനിമയായതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ഇതൊരു പുതിയ സി- ഒരു തീമാണ്, വളരെ നല്ലൊരു മെസ്സേജ് ഉണ്ട്, സ്ത്രീകളെ ഉ- ഉ- ഉദ്ബോധ ഉദ്ബോധനം പ്രബോധനം ചെയ്യുന്ന ഒരു ഒരു കഥയാണ്.
അതെ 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 അതെ
അങ്ങനെ പലതും കൊണ്ടൊരു മെച്ചപ്പെട്ട സിനിമയായി തീരാനാണ് സാധ്യതയെന്ന് തോന്നുന്നു, ഇല്ലേ? എല്ലാവർക്കും ഒരു ഉപകാരം.
ആവണം എന്നാണ് നമ്മുടെ ആഗ്രഹം.
ആ, ആ.
കാരണം ഇത് നമ്മൾ എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ എടുത്തു വെച്ചാലും അതിൻ്റെ പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ഇപ്പം ഞാൻ പറഞ്ഞത് പ്രേക്ഷകർക്ക് തോന്നണത് അതിലെന്തെങ്കിലും കാര്യമുണ്ട്, സിനിമ കണ്ടിട്ട് അവർ വിലയിരുത്തട്ടെ.
അതെ അതെ അതെ
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മ ഞാൻ എപ്പോഴും പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകർക്കാണത് കൊടുക്കുന്നത്.
അതെ അതെ
കാരണം അവർക്ക് എന്തും പറയാം. അപ്പം നമ്മളൊരു കാര്യം ചെയ്തിട്ട് അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പറയാം.
അതെ അതെ അതെ
ഇനിയിപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നും പറയാം. കാരണം പഴയ പോലെയല്ല, ഇന്ന് ഒത്തിരി മാറി. കാരണം ആർക്ക് വേണമെങ്കിലും എങ്ങോട്ട് വേണമെങ്കിലും സംവദിക്കാൻ ഈസിയാണ്.
അതെ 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 തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരു നവാഗത സംവിധായകൻ എന്നുള്ള നിലയിൽ താങ്കളൊരു ചിത്രം ചെയ്യാനായിട്ട് ആദ്യമായിട്ട് വന്നപ്പോൾ താങ്കൾക്കുണ്ടായ നല്ല അനുഭവങ്ങളോ ദുരനുഭവങ്ങളോ ഒന്ന് വിവരിക്കാമോ?
അങ്ങനെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഇപ്പം ഈ സിനിമ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു പുതുമുഖങ്ങളാണ് ഒരു ഭൂരിപക്ഷവും.
അതായത് ഇപ്പോൾ ഈ
പക്ഷെ ഞാൻ ഓൾമോസ്റ്റ് പിന്നെ നായിക മാത്രം തമിഴിൽ അറിയപ്പെടുന്നൊരു നായിക സുനു ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയാണ്.
എല്ലാവരും പുതുമുഖങ്ങളാണോ? ഓക്കെ ഓക്കെ. നായകൻ
നായകൻ വിഹാൻ വിഷ്ണു, വിഹാൻ എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് ചെയ്യാനാണ്.
അയാൾ ആദ്യമായിട്ട് ചെയ്യുവാണോ? Okay okay.
പിന്നെ അതിൽ വില്ലൻ കഥാപാത്രം ചെയ്ത അമർനാഥ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പുതിയ ഒരു ആക്ടറാണ്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ പുതിയ ആക്ടേഴ്സാണ്. കാരണം ഞാൻ ഇപ്പം പറഞ്ഞ പോലെ മാഡം പറഞ്ഞ പോലെ ഞാൻ ഒത്തിരി ആളുകളെ സമീപിച്ചതാണ്.
ഇതില്
കാരണം പിന്നെ അവർക്ക് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുതിയ പുതിയൊരാളൊരു സബ്ജക്റ്റായിട്ട് വരുന്നു, അവർ അയാൾ ചെയ്യുമോ ഇല്ലേ എന്നൊന്നും അവർക്കൊരു കോൺഫിഡൻസ് ഇല്ലല്ലോ. ഇപ്പം നമുക്ക് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ ശരിയാ ശരിയാ, അല്ല അല്ല ശരിയാ ശരിയാ, നമ്മൾ റിയാലിറ്റി മനസ്സിലാക്കണല്ലോ.
ഞാനിപ്പോൾ മുൻനിര നായകരെ സമീപിച്ചാണ്. കാരണം അവർ അതെ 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 അപ്പോൾ അവരെ സംബന്ധിച്ചോളം അവർക്ക് എന്നിലൊരു കോൺഫിഡൻസ് ഉണ്ടാവില്ല, അത് സ്വാഭാവികമാണ്.
യെസ് യെസ്. ശരിയാ, അതെ അതെ അതെ.
കാരണം ഒരു എന്തെങ്കിലും കാണിച്ചു കൂട്ടി പോവോ എന്നറിയില്ല. അപ്പോൾ ഞാൻ സമീപിച്ചു, നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ എന്താണെന്ന് എനിക്കറിയില്ല, അങ്ങനെ അത് നടന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും ഒരു ആഗ്രഹമായിട്ട് തുനിഞ്ഞിറങ്ങി ഇത് നടത്തണം എന്നുള്ള ഒരു വിശ്വാസത്തിൽ ഞാൻ ഇപ്പോൾ അതിൽ നമ്മുടെ മൂന്നാല് സുഹൃത്തുക്കളെ കൂട്ടി നമ്മൾ അങ്ങനെ അങ്ങനെ ഒരു നാലഞ്ച് പേരോട് നമ്മൾ ക്യാഷ് കളക്ട് ചെയ്തിട്ട് ഞാൻ തന്നെയാണ് ചെയ്തേക്കണത് ശരിക്കും ഇത്.
ഇപ്പൊ താങ്കൾ പറഞ്ഞൊരു വാക്കിനോട് ഞാൻ എടുത്തിട്ടൊരു കാര്യം ചോദിച്ചിട്ട്, ഇപ്പൊ മമ്മൂട്ടി ഏഹ്, അദ്ദേഹത്തിന്റെ ഒരു ഏഹ്, ഒരു ആ, പത്ത് വർഷം മുൻപ് ഏറ്റവും പുതിയ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സിനിമ ഏഹ്, ക- കഥ കൊണ്ടുവന്നാലോ അല്ലെങ്കിൽ സംവിധായകൻ വന്നാലോ വളരെ ഹൃദയപൂർവ്വം അദ്ദേഹം സ്വീകരിച്ച് പടങ്ങൾ സ്വീകരിച്ച് പല പ- പടങ്ങളും അത് വൻ വിജയമായിട്ട് തീർന്നിട്ടുണ്ട്.
അതെ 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 ശരിയാണ്.
അങ്ങനെ വേറൊരു സ്റ്റെപ്പിൽ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്ക് കടന്നു. കാരണം കോമഡി കൊമേഡിയനായിട്ടും അങ്ങനെ പല സിനിമ, രാജമാണിക്യമൊക്കെ അങ്ങനെ വന്നതല്ലേ, അങ്ങനെ ഒത്തിരി സിനിമകൾ.
അതെ രാജ അതെ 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 അതെ
ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ അങ്ങനെ വിചാരിക്കണ്ട, അങ്ങനെ ചെയ്യണ്ട.
അല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. കാരണം അതിപ്പോൾ രാജമാണിക്യം ചെയ്ത ആളുകൾ ആളാണെങ്കിൽ അൻവർ റഷീദ് എന്ന് പറഞ്ഞ ഡയറക്ടർ, അദ്ദേഹം ആ മേഖലയിൽ കുറേ വർഷങ്ങളായിട്ട് നിന്നും അങ്ങനെ ഒത്തിരി പഠിച്ച ആളാണ്.
യെസ്, ആ ഉണ്ട്, ആ
എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ കുറവുകൾ ആക്സെപ്റ്റ് ചെയ്യാൻ എപ്പോഴും തയ്യാറാണല്ലോ.
അതെ ശരിയാ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം നമ്മൾ സമീപിച്ചാൽ അവർ ചോദിക്കുമ്പോൾ എനിക്ക് എൻ്റെ എനിക്ക് കാണിക്കാനായിട്ടൊരു പ്രൊഫൈലില്ല.
എന്തിനൊരു പ്രൊഫൈൽ വേണം? ഒരു പത്ത് വർഷം നമ്മൾ അല്ലെങ്കിൽ ഒരു ഒരു ഡയറ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് നിന്നോ അങ്ങനെ അല്ലെങ്കിൽ അസോസിയേറ്റ് നിന്നിട്ട് ഒരു ഒരു പ്രൊഫൈൽ വേണം. എനിക്ക് അങ്ങനത്തെ ഒരു പ്രൊഫൈലില്ല. എൻ്റെ കയ്യിലൊരു കഥയുണ്ട്, അതിൻ്റെ ഒരു വിഷ്വൽ എൻ്റെ മനസ്സിലുണ്ട്, അത് എത്രത്തോളം ശരിയാകില്ല എന്ന് അവർ എനിക്കൊരു കോൺഫിഡൻസ് അവർക്ക് കൊടുക്കാൻ പറ്റണം.
ഉവ്വ്. ഇപ്പോൾ നവാഗതരായിട്ടുള്ളവർ തന്നെയാണല്ലോ അഭിനേതാക്കൾ. അവരെ വെച്ച് ചെയ്തപ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു അവർ?
അതെ,
കാരണം അവർ ഷോർട്സ് അല്ലെങ്കിൽ ഇത് റെപ്പറ്റീഷൻസ് വന്നോ?
അത് അത് ഉണ്ടാവുമല്ലോ, സ്വാഭാവികമല്ല. കാരണം എല്ലാവരും പുതുമുഖങ്ങളാണ്. അപ്പം നമ്മ അതെ, സുനു ലക്ഷ്മീനെ നമുക്ക് ഒത്തിരി ഒന്നും പറയേണ്ട വന്നിട്ടില്ല.
അല്ലെ, സുനു ലക്ഷ്മി നേരത്തെ അഭിനയിച്ചിട്ടുണ്ട്.
ബാക്കിയുള്ളവരെ അത് നമ്മളൊരു ഒരു സംഭവം ചെയ്ത് വരുമ്പോഴത്തേക്ക് അതിൻ്റേതായ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ വിഹാനൊക്കെ ആണെങ്കിൽ നമ്മൾ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ചില സ്ഥലത്ത് അഞ്ചും ആറും പത്തും ഇരുപതും റീടേക്കൊക്കെ പോയിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എന്നാലും നമ്മൾ മാക്സിമം പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ മ്യൂസിക് ആരാ ചെയ്തിരിക്കുന്നത്?
ജോജി തോമസ് എന്ന് പറഞ്ഞിട്ട് ഒരാളാണ്, അതും ആ പുതിയ ആളാണ് തന്നെയാണ്.
അതും പുതിയ ആൾ തന്നെയാണോ? ആ, ശരി. ഇവരൊക്കെ നേരത്തെ അറിയുന്നത് അല്ലെങ്കിൽ?
ഇല്ല, ജോജി തോമസ് ഞാൻ അത് ഞാനിങ്ങനെ സിനിമ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ആദ്യം വന്ന ആളാണ്. ഇങ്ങനെ മ്യൂസിക് ഞാൻ ചെയ്ത അങ്ങനെയാണ് ജോജി ആയിട്ട് പരിചയപ്പെടുന്നത്.
അത് ശരി.
അങ്ങനെ സംസാരിച്ചു.
അപ്പോൾ താങ്കൾ സ്വയം ഒരു നവാഗതനായിരിക്കെ തന്നെ ഇപ്പോഴേ താങ്കൾ ഒരു വലിയ ലിബറലായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർക്കും ചാൻസ് കൊടുക്കണം എന്നുള്ളൊരു നല്ല മനസ്സുകൂടി സൂക്ഷിക്കുന്ന ഒരാൾ കൂടിയാണല്ലേ?
അങ്ങനെ പറയാൻ പറ്റില്ല. ജോജി തോമസ് വന്നു, അങ്ങനെ സംസാരിച്ചു. അതിനുശേഷം പുള്ളി നമ്മളുടെ ആവശ്യങ്ങൾ പറഞ്ഞു. അപ്പോൾ പുള്ളി മ്യൂസിക് ഇട്ട് തന്നു. അങ്ങനെ എനിക്കത് മ്യൂസിക് കൊള്ളാമെന്ന് തോന്നി.
സംതൃപ്തമായോ, തൃപ്തിയായോ ചെയ്തപ്പോൾ?
അതെ, നല്ല മ്യൂസിക്.
പിന്നെ റീ റെക്കോർഡിങ് അദ്ദേഹം തന്നെയാണ് ചെയ്തിരിക്കുന്നത്?
ആ പിന്നെ ഇതിൽ ലിറിക്സ് എഴുതിയേക്കുന്നത് ഒരു ഒരെണ്ണം റഫീഖ് അഹമ്മദ് സാറും, ആ ആ പിന്നെ ഒരെണ്ണം മുരുകൻ കട്ടാക്കട ലിറിക്സ് എഴുതിയിട്ടുണ്ട്.
ഓഹോ, അത് ശരി. അപ്പോൾ അതൊരു നല്ല ആ ഹാ ഹാ
പിന്നെ സൗമ്യരാജ് എന്ന് പറഞ്ഞ ഒരു കുട്ടി എഴുതിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ പാടിയിരിക്കണത് പറഞ്ഞാൽ ചിത്ര ചേച്ചി പാടിയിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ
പിന്നെ സിയാഹുലൊക്കെ പാടിയിട്ടുണ്ട്, മുരുകൻ കട്ടാക്കട പാടിയിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്. ഉം, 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 ഉം.
പിന്നെ വിഷ്ണു ദിവാകരൻ എന്ന് പറഞ്ഞ ആൾ പാടിയിട്ടുണ്ട്.
റീ റെക്കോർഡിങ് ആരാ ചെയ്തത്? അദ്ദേഹം തന്നെ ചെയ്തു.
അത് വിഷ്ണു ദിവാകരൻ, അതും പുതിയ ആളാണ്.
അത് ശരി.
ആ
വിഷ്ണു സിംഗറുമാണ്, അപ്പം ഇതിൽ റീ റെക്കോർഡിങ്ങും ചെയ്തു.
അതിൽ ഒരു പുള്ളി, അത് പുള്ളി റെക്കോർഡിങ് സമയത്തൊരു ഒരു അതായത് ഒരു പാട്ടിൻ്റെ ഒരു അതായത് മൊബൈൽ റിംഗ് ടോണായിട്ട് നായകൻ ഉപയോഗിക്കുന്ന ഒരു ഒരു ഇതുണ്ട്, മൊബൈൽ റിംഗ് ടോൺ ഉണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ മൊബൈൽ റിംഗ് ടോണിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാൻ പറഞ്ഞാണ്. പക്ഷെ അത് ചെയ്തപ്പോൾ നന്നായെന്ന് തോന്നിയതുകൊണ്ട് അത് പാട്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
ആ ശരി. പിന്നെ ഇതിലെ മറ്റ് ഇപ്പോൾ ടെക്നിക്കൽ ആൾക്കാരുണ്ടല്ലോ, ഫോട്ടോഗ്രാഫി, എഡിറ്റിംഗ്, അവരൊക്കെ എങ്ങനെയാ? അവരും നവാഗതർ തന്നെയാണോ?
എഡിറ്റിങ് ഹരി രാജ് ഹരി രാജഗൃഹ എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹവും നവാഗതനാണ് ശരിക്കും പറഞ്ഞാൽ.
ഫോട്ടോഗ്രാഫി, ഛായാഗ്രഹം
പിന്നെ പിന്നെ ഇതിലെന്ന് വെച്ചാൽ എൻ്റെ അസോസിയേറ്റായിട്ട് വന്ന ബിനീഷ് രാജ്, അദ്ദേഹം ഒരു സിനിമ ചെയ്തിട്ടുണ്ട് തമിഴിൽ.
കേട്ടിട്ടുണ്ടല്ലോ. ആ
ആ തമിഴിലൊരു സിനിമ ചെയ്തിട്ടുണ്ട് അദ്ദേഹമാണ്. ഞാൻ പറഞ്ഞത് പിന്നെ ശരിക്കും അദ്ദേഹമായിട്ട് പരിചയപ്പെട്ടാണ് എനിക്കൊരു, കാരണം ഞാനൊരു ആറ് മാസമായിട്ട് ഇതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഉം. ഉവ്വ്, ഉം.
അപ്പോൾ ഇത് ഈ ബിനീഷ് രാജായിട്ടുള്ള പരിചയപ്പെടലാണ് ശരിക്കും ഒരു വഴിത്തിരിവായത്.
ഉം, ശരി. ഉം.
കാരണം നമ്മൾ നമ്മുടെ ആശയങ്ങൾ പറയുമ്പോൾ അതിനൊരു സിനിമാറ്റിക് വ്യൂ ആക്കി തരണമല്ലോ.
ഉവ്വ് ഉവ്വ്.
ഇപ്പം തിരക്കഥയാണെങ്കിൽ ഞാനിങ്ങനെ കഥ പറയണ്ട, അങ്ങനെ വേണം ഇങ്ങനെ വേണമെന്ന് പറഞ്ഞാലും അതിനൊരു എന്താ പറയുക ഒരു ഒരു കൺസെപ്റ്റ് ആക്കി തന്നത് ബിനീഷ് രാജാണ്.
യെസ് യെസ് യെസ്. ശരിയാ. ഉം, ഉം, ഉം.
ഇപ്പോൾ ഒരു ഈ ഉം, പുതിയ സിനിമ ചെയ്യാന്ന് പറഞ്ഞാൽ പലരെയും സംബന്ധിച്ചിടത്തോളം വലിയൊരു എഫേർട്ടാണ്.
ഉം.
കാരണം ഒന്നാമത്തെ അവർ ടെൻസ്ഡ് ആയിരിക്കും, ഏഹ് രണ്ടാമത് ഈ പടം എടുക്കുമ്പോൾ തന്നെ ടെൻഷൻ തുടങ്ങും, മൂന്നാമത് ഇത് റിലീസായി കഴിഞ്ഞിട്ട് ഇതിൻ്റെ വിജയം എങ്ങനെയാണെന്നുള്ളൊരു ഇതുമൊക്കെ.
ഉം. അല്ല, അതിൽ പറയണ മാഡം പറഞ്ഞൊക്കെ കറക്റ്റാണ്.
ഏഹ് അതേപോലെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, സെൻസർഷിപ്പ് ഉണ്ടായിരുന്നു, ഇപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഇതിലിപ്പം മതത്തിന്റെ ഒരു ഏഹ്, ഒരു ഒരു ഭയം, അവരിങ്ങനെ മൂന്നാം ഈ ഒരു ഇങ്ങനെ ഒരു ഇത് കേട്ടിട്ടില്ല, ഇത് ഇത് അതിനെപ്പറ്റിയൊക്കെ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായോ?
അല്ല, അങ്ങനെ പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ല.
സെൻസർഷിപ്പിൽ വല്ല ഉണ്ടായിരുന്നോ? ഈസി ആയിട്ട് പോയോ?
സെൻസർഷിപ്പിൽ അത് ഈസി അല്ലായിരുന്നു, കുറേ മാറ്റം വരുത്താൻ പറഞ്ഞിരുന്നു.
ആ ആ ശരി.
ആ അത് നമ്മൾ മാറ്റി രണ്ടാമത് റീസബ്മിറ്റ് ചെയ്ത് ചെയ്തു.
പൊളിറ്റിക്സ് ഉണ്ടോ അതിൽ?
പൊളിറ്റിക്സ്, അതായത് നമ്മളിവിടെ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ മതവും പൊളിറ്റിക്സൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്.
അതെ.
ഒരു കഥ നമ്മൾ പറഞ്ഞു പോകുമ്പോൾ സത്യസന്ധമായിട്ടൊരു കഥ പറയണമെങ്കിൽ ഇപ്പം ഞാൻ ജീവിക്കണ മതവും അല്ലെങ്കിൽ നമ്മളുടെ പൊളിറ്റിക്സും എല്ലാ മനുഷ്യരും അതിൽ അതിലുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ഗ്രാമത്തിൻ്റെ കഥ പറയുമ്പോഴത്തേക്കും എന്തായാലും പൊളിറ്റിക്സ് ഇല്ലാണ്ടത് പറയാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള, അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിനെയും നമ്മൾ ഉയർത്താനോ ഇകഴ്ത്താനോ ശ്രമിച്ചിട്ടില്ല.
ഓക്കെ,
കഥാനായകനും ആ സാന്ദർഭികമായിട്ട് വന്ന രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്തു പോകുന്നുണ്ട്,
അങ്ങനെ പോകുന്നുള്ളൂ അല്ലേ? അല്ലാതെ ഇതൊരു സംവാദമായിട്ടോ അല്ലെങ്കിൽ വിവാദമായിട്ടോ ഒന്നും കൊണ്ടുവരാൻ വിചാരിച്ചിട്ടില്ല അല്ലേ?
അങ്ങനെ പോകുന്നുണ്ട്. ഇല്ല, ഞാൻ വിവാദമാക്കാനില്ല.
പൊളിറ്റിക്സ്.
ഇത് നമ്മൾ സിനിമ ആവശ്യപ്പെടുന്ന, കഥ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് ഇപ്പം ഇത് ഇപ്പം ഞാനൊരു മുസ്ലിം സമുദായത്തിൽ ജനിച്ചുകൊണ്ട് എനിക്ക് ഇപ്പം അത് ഫസഹ് എന്ന് പറഞ്ഞ സംഭവം ഞാൻ ഇങ്ങനെ വായിച്ചപ്പോൾ എനിക്കത് പുറത്തൊന്ന് അറിഞ്ഞ അറിയിച്ചാൽ കൊള്ളാമെന്ന് തോന്നിയതുകൊണ്ടാണ് ആ ഫസഹ് തന്നെ അതിൽ വന്നത്.
അതെ. ഉം ഉം. ഇപ്പം സിനിമയുടെ ഒരു ഉം, വേറൊരു യൂണിറ്റ് കൂടിയാണല്ലോ ഫിയോക്ക്. അതിന് അതിൻ്റെ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങളോ അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒന്നും വന്നിട്ടില്ല. ഞാൻ ഓൾറെഡി മെമ്പറൊന്നുമല്ല, അതുകൊണ്ട് എനിക്ക് അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
ആ ശരി. മെമ്പർ അല്ലെങ്കിലും പ്രശ്നമില്ല അല്ലേ?
അങ്ങനെയല്ല, ഈ നമ്മുടെ ഇന്ത്യൻ ഭരണ നമ്മുടെ രാജ്യം ഇന്ത്യ ആയതുകൊണ്ടും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ടും നമ്മൾ സത്യസന്ധമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതിന് റിസൾട്ട് ഉണ്ടാവും.
ആ, അതുകൊണ്ട് ഓരോ പ്രശ്നങ്ങളും ഉണ്ട് കേട്ടോ, ഇല്ലാന്ന് പറയാൻ.
അല്ല, പ്രശ്നങ്ങൾ അല്ലെന്ന് നമ്മൾ എന്ത് പ്രശ്നങ്ങൾ എല്ലാ ദിവസവും നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. നമ്മളത് പ്രശ്നം പ്രശ്നമായിട്ട് കാണാണ്ട് അതൊരു അവസരമായിട്ട് മുന്നിൽ കണ്ട് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളൊന്നും, കാരണം ഞാനീ പറഞ്ഞില്ലേ പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, പക്ഷെ അത് നമ്മളുടെ ഒരു അവസരമായിട്ടൊരു ഓപ്പർച്യൂണിറ്റിയാണ് എനിക്കിന്ന് ആ രീതിയിലാണ് ഞാൻ സമീപിക്കുന്നത്.
അപ്പോൾ ശുഭപ്രതീക്ഷയാണ് അല്ലേ? അതൊരു നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്.
തീർച്ചയായിട്ടും ശുഭപ്രതീക്ഷ, തീർച്ച തീർച്ച
ഒ ടി ടി റിലീസിങ്ങിനെ പറ്റി എന്ത് പറയുന്നു?
ഒ ടി ടി റിലീസ് ഞാൻ എന്തായാലും ശ്രമിക്കുന്നുണ്ട്. കാരണം ഇപ്പം ഇതൊരു പുതിയ സംരംഭമായതുകൊണ്ടും പുതിയ ആളുകളായതുകൊണ്ടും ഇപ്പോൾ ആളുകളുടെ എല്ലാവരും തിയേറ്ററിലേക്ക് വരണമെന്ന് നിർബന്ധമില്ല.
ഉം.
കാരണം നമ്മൾ തിയേറ്ററിലേക്ക് പോകുമ്പോഴത്തേക്കും നമ്മളൊരു നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ മുടക്കുമ്പോൾ നമ്മൾ ഏറ്റവും നല്ലതിലേക്ക് ഏറ്റവും നല്ലതിലേക്ക് കാണാൻ ആളുകൾ ശ്രമിക്കുകയുള്ളൂ.
ശരി, മാത്രല്ല ഒരു ഫാമിലി.
അപ്പോൾ അവർ എന്തായാലും ഇപ്പോൾ ഒരു മോഹൻലാൽ സിനിമയോ മമ്മൂട്ടി സിനിമയൊക്കെ ഇപ്പുറത്തുണ്ടെങ്കിൽ സ്വാഭാവികം ഇപ്പം ഞാനാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് തിയേറ്ററിൽ അങ്ങനെ ആളുകൾ അധികം വരുന്ന അല്ലെങ്കിൽ ഇതൊരു വലിയ വിജയമാകുമെന്നൊന്നും എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല.
അയ്യോ പ്രതീക്ഷിക്കണം, പ്രതീക്ഷിക്കണം കേട്ടോ.
എന്നാലും ഞാൻ ട്രൈ ചെയ്യും. അല്ല, അതുകൊണ്ട് പറഞ്ഞ എന്നാലും എന്നാലും ഞാൻ ട്രൈ ചെയ്യും.
അത് കേട്ടിട്ട് വിഷമം തോന്നുന്നു. ഉം. ഞാൻ ഞാൻ പറയാണ്, ഇപ്പം എന്താ വെച്ചാൽ ഒരു സിനിമ കാണാനൊരു ന- നല്ല ചിത്രം, മോശമല്ലാത്തൊരു സിനിമ കാണാൻ പോകാനായിട്ട് ഒരു ഫാമിലി ആണെങ്കിൽ ഒരു നാല് പേരുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആയിരം രൂപ അവർക്ക് വേണ്ടി വരും.
ഉം. അതെ, ഉറപ്പായിട്ട് വരും.
ഈ ആയിരം രൂപ തിയേറ്റർക്കാർ അവരോടും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എൽ ഏതിനാ വില കയറ്റമില്ലാത്തത്?
ഇല്ല, അതെ അതെ
അപ്പോൾ തിയേറ്ററുകാർക്കും അത് രക്ഷയില്ല. കാരണം അവർ നാല് പേരെയൊക്കെ വെച്ചിട്ട് മാത്രം ഞാൻ പോയിരുന്ന് കണ്ടിട്ടുണ്ട്. നാല് പേര് മാത്രമായിട്ട് ഒരു സിനിമ കാണുക എന്നുള്ള അവസ്ഥയിലൊക്കെ ഞാനിരുന്ന് കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് സങ്കടം തോന്നി, ഇത് എങ്ങനെ ഇവരിത് മാനേജ് ചെയ്യും? കാരണം എ സി വർക്ക് ചെയ്യണം, കറണ്ട് ഉണ്ട്, പ്രൊജക്ടർ ഉണ്ട്, അതെല്ലാം കൂടി എങ്ങനെ ഇവർ എങ്ങനെ കാണും?
തീർ അതെ
അപ്പോൾ ഞാൻ നോക്കിയിട്ട് തിയേറ്ററിലെ ആൾക്കാർ വന്ന് കാണുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെ. എല്ലാം അതല്ല, സിനിമയുടെ ആവശ്യം തന്നെ അതാണ്.
ഉം.
കാരണം ഇത് ഒരു വലിയൊരു ഇൻഡസ്ട്രിയാണ്, ഒരുപാട് ആൾക്കാരുടെ ഉപജീവന മാർഗമാണ് ഫിലിം സിനിമ എന്ന് പറയുന്നത്.
അതെ അ- അതെ തി- അതെ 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 അതെ.
അതിനിടെ കൂടി ഒ ടി ടി റിലീസിംഗ് എന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്.
അല്ല, അങ്ങനെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പോൾ ഒ ടി ടി റിലീസ് നമുക്ക് മോശമൊന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അല്ല കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചെറിയ സിനിമകൾ, ഇപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ ഇറങ്ങുന്ന സിനിമകൾ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ചിലപ്പോൾ നല്ല മെസ്സേജ് കൊടുക്കുന്ന സിനിമകളുണ്ടാവും.
മോശമെന്നല്ല, മോശമെന്ന് പറയുന്നത്. ഉം.
എല്ലാം തിയേറ്ററിൽ തന്നെ പോയി കാണുമെന്ന് വെച്ചാൽ ഇപ്പോൾ പറഞ്ഞ പോലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ആയിരം രൂപ എല്ലാ ആഴ്ചയും മുടക്കി ഇപ്പോൾ ഒരു ഒരാഴ്ചയിൽ നാല് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ നാല് സിനിമ കാണാൻ പോകുകയെന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലല്ല.
അതെ, ഇല്ല, യെസ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒ ടി ടി ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഇപ്പോൾ വരുമ്പോഴത്തേക്ക് എനിക്ക് ചിലപ്പോൾ ചില സിനിമ തിയേറ്ററിൽ നിന്ന് മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് കാണാം. അതിനെ രണ്ട് സമാന്തരമായിട്ട് കണ്ടാൽ മതി. കാരണം തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന മൂവിയാണെങ്കിൽ തിയേറ്ററിൽ തന്നെ ആളുകൾ പോകാൻ ശ്രമിക്കും.
പക്ഷെ ആൾക്കാരുടെ ഒരു ഒരു സിനിമ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒമ്പത് മണിക്ക് ജോലിക്ക് കയറി രാത്രി എട്ട് മണി വരെ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കിട്ടണത്.
യെസ്.
അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഇത് ഇപ്പം നമ്മൾ പൈസ പൈസ കൊടുത്താലും നമുക്ക് ഒ ടി ടി എടുത്ത് കാണാമെന്ന് വെച്ചാൽ അവർ കാണും. അത് നമ്മൾ നമ്മൾ ടെക്നോളജിയുടെ മുമ്പിൽ പുറംതിരിഞ്ഞ് നിന്നിട്ടൊരു കാര്യമില്ല. ഇപ്പോൾ സിനിമയുടെ കേസ് എന്നോട് ചോദിച്ചില്ലേ, ഇപ്പം മാഡം പറഞ്ഞ പോലെ ഒരു പത്തോ ഇരുപതോ വർഷം മുമ്പാണ് ഒരു സിനിമ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല ഇങ്ങനെ.
അതെ, അതില്ല,
കാരണം ഇപ്പം നമുക്ക് ഒരാൾ ഇപ്പം ഇപ്പം എൻ്റെ മുമ്പിൽ ഒരു മോണിറ്റർ ഇരിക്കുന്നുണ്ട്, ഞാൻ ഓക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്യണ എനിക്ക് കാണാം.
അതെ, ഇന്നിപ്പോ ഉണ്ടല്ലോ, നമുക്കുണ്ടല്ലോ, ചെയ്യാം.
മറ്റേത് അത് ആ ഇപ്പം അതിലെന്തെങ്കിലും തിരുത്ത് വന്നാൽ എനിക്ക് അവിടെ വെച്ച് തിരുത്താം.
യെസ്
തൊട്ടപ്പുറത്ത് സ്പോട്ട് എഡിറ്റർ ഇരിപ്പുണ്ട്.
യെസ്, അതെ,
നമ്മൾ രണ്ടോ മൂന്നോ സീൻ എടുത്തിട്ട് അത് കറക്റ്റാണ് വരുന്നുണ്ടാന്ന് നമുക്ക് നോക്കാം.
ചെയ്യാം.
ഇനി അതിലെന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് ചെയ്യാം, ഇമ്പ്രവൈസ് ചെയ്യാം.
ഇംപ്രവൈസേഷൻ ഉണ്ടല്ലോ, അപ്പം തന്നെ ചെയ്യാം.
ആ അതുപോലെ ഒത്തിരി ഇപ്പം ഇന്ന് ആർക്കും ചെയ്യാം.
യെസ്, ടെക്നിക്കലി അഡ്വാൻസ്ഡ് ആണ് ഇപ്പം എല്ലാം എല്ലാം കൊണ്ടും.
ആർക്കും ഒരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ നമ്മ ഈ ഇപ്പോൾ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ അത്ര വലിയ ഒരു കാര്യം എനിക്ക് തോന്നാറില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ മീഡിയ അതിനെ അനുവദിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കേസും പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ഇത് പോസിറ്റീവായിട്ട് കാണുമെന്ന് പറയുന്ന കാര്യം, ഇപ്പം നമുക്ക് തിയേറ്ററിലേക്ക് ഇതിപ്പോൾ അത്ര നമുക്കൊരു സക്സസ് ആയില്ലെങ്കിൽ, ഞാൻ സക്സസ് ആവുമെന്ന് തന്നെ എൻ്റെ പ്രതീക്ഷ. എന്നെ സംബന്ധിച്ചോളം ഈ സക്സസ് കുറഞ്ഞൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാനിങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞാണ്, നമുക്കൊരു ഇപ്പം ഇനിയിപ്പോൾ തിയേറ്ററിൽ നമ്മൾ ഇപ്പം ഇത്രയും പൈസ മുടക്കിയിട്ട് നമുക്ക് കിട്ടിയില്ലെന്ന് വിചാരിച്ചാൽ പോലും ഒരു ഒ ടി ടി എന്ന് പറഞ്ഞൊരു മാധ്യമം നമ്മുടെ മുന്നിലുണ്ട്.
അതിലേക്ക് നമുക്ക് പോവാം. അല്ല, ഞാൻ പറഞ്ഞ പ്രൊഡ്യൂസറിനെ സംബ ആ പിന്നെ ഇനിയിപ്പോൾ ഒ ടി ടി പോയിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒ ടി ടി എടുത്തില്ലെങ്കിൽ പോലും ഇന്ന് യൂട്യൂബ് എന്ന് പറഞ്ഞ വലിയൊരു സംഭവം നമ്മുടെ മുന്നിൽ കിടപ്പുണ്ട്.
അല്ല, നല്ലതാണത്. അങ്ങനെ ഒരു ഉണ്ട്.
നമ്മളൊരു സാധനം നമ്മൾ ഉണ്ടാക്കണം എന്തിനാ? ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കിടക്കുന്നുണ്ട്.
മീഡിയാസ് ഇങ്ങനെ കിടക്കുന്നുണ്ട് നമ്മുടെ മുമ്പിൽ വിശാലമായിട്ട്.
ആ അപ്പം നമ്മളെ സംബന്ധിച്ചൊരു ഒരു പ്രൊഡക്റ്റ് നമുക്ക് എടുത്തിട്ട് നമ്മുടെ എന്നെ സംബന്ധിച്ചോളം ഞാൻ പറയാം, എൻ്റെ ആദ്യത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അത് ഏത് വിധേന എത്തിക്കാൻ പറ്റും ആ വിധേനയൊക്കെ നമ്മൾ ശ്രമിക്കും. നമ്മൾ എന്ത് ഒരു ടെക്നോളജി വരുമ്പോൾ അതിനെ പുറംതിരിഞ്ഞ് നിൽക്കേണ്ട കാര്യമില്ല. നമ്മളെ സംബന്ധിച്ചോളം അതിൽ നിന്ന് എന്തൊക്കെ നല്ലതെടുക്കാൻ പറ്റും അതൊക്കെ എടുക്കുക, നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പ്രൊമോട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബിൽ ഇട്ടാണെങ്കിലും ഞാൻ ആളുകളെ കാണിക്കുമെന്ന് ഞാൻ തീരുമാനിച്ചാൽ ഞാൻ കാണിക്കും.
വളരെ ഹോപ്പ്ഫുൾ ആയിട്ടുള്ളൊരു ഒരു തോട്ടാണ് താങ്കളുടെ. ഒരു തുടക്കക്കാരന് തീർച്ചയായിട്ടും ഇല്ലാന്ന് തോന്നിക്കുന്ന ഒരു ഒരു ഇതാണ്. പക്ഷേ വളരെ മെച്യൂറായിട്ട് താങ്കൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്, അത് ഹോപ്പ്ഫുള്ളായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ അതെ
അത് നല്ലൊരു തുടക്കം തന്നെയാണ് താങ്കൾക്ക്. ഭാവിയിലും അത് നല്ലൊരു basement ആയിട്ട് വരും.
okay okay
അപ്പോൾ അഞ്ചാം വേദം തിയേറ്ററിൽ അല്ലെങ്കിൽ ഏതിലാണെങ്കിലും, ഇപ്പോൾ താങ്കൾ കാണുന്ന പോലെ തന്നെ ഒ ടി ടിയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഏത് മീഡിയയിലാണെങ്കിലും അതൊരു നല്ല സിനിമയായിട്ട് വരട്ടെ, ഒരുപാട് ആൾക്കാർ കാണട്ടെ, ഇനിയും താങ്കൾക്ക് ധാരാളം സിനിമകൾ ചെയ്യാനുള്ളൊരു അവസരം ഇതിലൂടെ ഉണ്ടാവട്ടെ എന്ന് മാതൃദേശം സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്.
okay thank you. Okay എന്നാൽ എന്നാൽ
ഈ ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനൊരു സ്നേഹ ഞാൻ അങ്ങയുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിലൂടെ എനിക്ക് സ്വരൂപിക്കാൻ കഴിഞ്ഞത് വിനയമുണ്ട് താങ്കൾക്ക്, ഒരു ഒരു ആർട്ടിസ്റ്റിന് വേണ്ട വിനയം താങ്കൾക്ക് തുടക്കത്തിൽ തന്നെയുണ്ട്. പിന്നെ ഒരു ഒരു ടെൻസ്ഡ് അല്ല, വളരെ റിലാക്സ്ഡ് ആയിട്ടാണ് താങ്കൾ ഈ അഭിമുഖം.
അതിപ്പോൾ ഞാൻ സിനിമ ചെയ്തപ്പോഴും എല്ലാവരും എന്നോട് പറഞ്ഞത്, കാരണം നമുക്ക് ഒരിക്കലും ടെൻഷൻ അടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റില്ല.
യെസ് യെസ്
നമ്മൾ ഇപ്പം നാളെ എന്ത് സംഭവം, ഇപ്പം മാഡം എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് ഇപ്പം എന്താണ് സിനിമ റിലീസാ ഇരുപത്തി മൂന്നാം തീയതി സ്ട്രൈക്കല്ലേ, ഞാനതിപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി സ്ട്രൈക്കല്ലേ എന്ന് പറഞ്ഞ് ഞാൻ ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോണില്ല.
അതെ അതെ യെസ് യെസ് കറക്റ്റ്.
ഇരുപത്തി മൂന്നാം തീയതി കഴിഞ്ഞിപ്പോൾ അപ്പോൾ ഇനി എന്നാണ് മാറണം, അടുത്ത ദിവസം ഞാൻ റിലീസ് ചെയ്യും. അല്ലാണ്ട് അല്ലാണ്ട് ഞാൻ അല്ല അല്ലാണ്ട് ഞാൻ ഇരുപത്തി മൂന്നാം തീയതി കുറച്ചു ഇരുപത്തി മൂന്നാം തീയതി ഇനി എന്ത് ചെയ്യും?
വളരെ നല്ല ഹോപ്പ്ഫുൾ ആയിട്ടുള്ള തോട്ടാണ് കേട്ടോ ഇത്. ചിന്തിച്ചുകൊണ്ട് അതിനൊരു പരിഹാരം ഇല്ല.
ഇല്ല, നമ്മളെ സംബന്ധിച്ചോളം നെക്സ്റ്റ് എന്താണ് ഇപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി നടന്നില്ലേ, ഒന്ന് ഇപ്പോൾ ഒന്നാം തീയതി ഒന്നാം തീയതി നടന്നില്ലെങ്കിൽ നമ്മൾ അടുത്ത പന്ത്രണ്ടാം തീയതി അല്ലെങ്കിൽ നെക്സ്റ്റ് മന്തിലേക്ക് ഞാൻ പോകും.
ശരിയാ, കറക്റ്റാണ്. യെസ്
അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇത് ഇപ്പം ഞാൻ ഇരുപത്തി മൂന്നാം തീയതി ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് അവർ മാറ്റി മാറ്റില്ല.
യെസ്
അപ്പോൾ ടെൻഷൻ അടിക്കാതിരിക്കുക നമ്മൾ.
ഇതെല്ലാവർക്കും കൊടുക്കാവുന്ന ഒരു നല്ലൊരു മെസ്സേജാണ് കേട്ടോ. എല്ലാ ആർട്ടിസ്റ്റുകൾക്കും എല്ലാ ടെക്നീഷ്യൻസിനും എല്ലാ വിധത്തിലുള്ള ആൾക്കാർക്കും ഇത് നല്ലൊരു മെസ്സേജാണ്.
കാരണം ഇത് പറഞ്ഞാൽ നടക്കേണ്ട സംഭവങ്ങൾ മറ്റേ ഇതിൽ പറഞ്ഞ പോലെ നമ്മുടെ എന്താണ് ശ്രീകൃഷ്ണൻ ഉപദേശം കൊടുത്ത പോലെ എന്തായാലും സംഭവിക്കാനുള്ള സംഭവിച്ചിരിക്കും.
അതെ,
ഇപ്പം ഒരു സിനിമ ചെയ്യണമെന്ന് എൻ്റെ നിയോഗമാണെങ്കിൽ ഞാൻ സിനിമ ചെയ്യും. അത് വിജയിപ്പി വിജയം വരും എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ആ സിനിമ വിജയിക്കേണ്ട സിനിമയാണെങ്കിൽ ലോകത്തിൽ ആര് വിചാരിച്ചാലും അതിനെ തടയാൻ പറ്റില്ല.
ഇനി അതിൻ്റെ പരാജയമാണ് അതിൻ്റെ ഫലമെങ്കിൽ അത് പരാജയപ്പെടും. അതിൽ നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് ആ പരാജയത്തിന് ഒരിക്കലും വിജയമാക്കാനോ അല്ലെങ്കിൽ വിജയത്തിന് പരാജയമാക്കാനോ പറ്റില്ല.
ഇല്ല.
പക്ഷേ നമ്മൾ നമ്മുടെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. ഞാൻ എൻ്റെ കർമ്മം ഞാൻ സ്ഥിരമായിട്ട് ചെയ്യും.
യെസ്.
കാരണം ഇത് വിജയിപ്പിക്കുക എന്നുള്ള എൻ്റെ കർമ്മമാണ്. അതിന് ഞാൻ മാക്സിമം ട്രൈ ചെയ്യും. അപ്പോൾ അതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ നമ്മൾ ആ രീതിയിൽ പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് നമ്മളെ കൊണ്ട് കഴിവിൻ്റെ പരമാവധി അതിന് ശ്രമിക്കും. ഇപ്പോൾ സിനിമ നന്നാക്കാൻ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വിലയിരുത്തേണ്ട പ്രേക്ഷകരാണ്. അതേപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞത് ഇനിയിപ്പോൾ ഇത് വിലയിരുത്തേണ്ട പ്രേക്ഷകരാണ്. അവരുടെ ഇഷ്ടം എന്താണോ അതേ നടക്കുകയുള്ളൂ. പിന്നെ ഇത് വിജയിക്കേണ്ട സിനിമയാണെങ്കിൽ അത് വിജയിച്ചിരിക്കും.
അപ്പോൾ വിജയിക്കട്ടെ.
അതെ, okay okay, thank you.
All the best. Thank you Mujeeb. അപ്പം ഇങ്ങനെ ഒരു അഭിമുഖം മാതൃദേശത്തിന് വേണ്ടി നൽകിയതിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ സ്നേഹം അറിയിക്കുകയാണ്.
അതിനേക്കാളും അതിനേക്കാളും കാരണം എന്നെ ഒരു പുതുമുഖ സംവിധായകനായി എനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ചെയ്ത് ആ ഓപ്പർച്യൂണിറ്റി തന്ന തന്നത് കൊണ്ട് ഞാൻ ഈ മാതൃദേശത്തോട് ഞാൻ എൻ്റെ കടപ്പാട് സ്നേഹം അറിയിക്കുന്നു.